ഹലോ ഗൈസ്, എല്ലാവരും സുഖമായി സേഫായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഞാൻ സുഖമായി സമാധാനത്തിൽ ലൈഫ് അങ്ങ് മുന്നോട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സർപ്രൈസിങ് വീഡിയോ ആണ് കേട്ടോ. കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ട്രൈപ്പോഡ്. എൻ്റെ നാത്തൂൻ, അതായത് ഹസ്ബൻഡിൻ്റെ പെങ്ങളെ എനിക്ക് സർപ്രൈസായി ദുബായിൽ നിന്ന്, not the point, ദുബായിൽ നിന്നാണ് അവൾ എനിക്ക് സർപ്രൈസ് തന്നത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ നാൾ അവളോടായാലും അമ്മ, എൻ്റെ അമ്മയോട് അമ്മ അപ്പം പറയും എനിക്കൊരു ട്രൈപ്പോഡ് വാങ്ങണം അമ്മേ, എപ്പെങ്കിലും വാങ്ങാം, എനിക്കങ്ങനെ നിർബന്ധമൊന്നുമില്ല. അപ്പം ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കാർട്ടിലിട്ട് വെക്കും. ഹസ്ബൻഡിനോടായാലും ഞാൻ പറയും. അപ്പം ഞാൻ എന്താ ആഗ്രഹിക്കുന്ന ഒരാളോട് എനിക്കത് വാങ്ങിത്തന്നാൽ എനിക്ക് വേണം, ഞാൻ ഇതുവരെ ആരോടും പറഞ്ഞില്ല. അപ്പം പറയാണ്ട് തന്നെ എൻ്റെ ആഗ്രഹങ്ങൾ ഓരോന്നായി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നടക്കാറുണ്ട്. ഫസ്റ്റ് മണാലിയിൽ ഞാൻ പോയി. അത് എൻ്റെ ഹസ്ബൻഡിന് ഏറ്റവും വലിയൊരു ഡ്രീമായിരുന്നു മണാലി, മോനെയും കൊണ്ട് പോകണമെന്ന്. അത് നടന്നു. രണ്ടാമതായിരുന്നു ട്രൈപ്പോഡ്. നിങ്ങൾ വിചാരിക്കും ഈ ട്രൈപ്പോഡ് എന്താ വലിയൊരു സംഭവമാണ്. എന്നെ സംബന്ധിച്ചാൽ അതൊരു വലിയൊരു സംഭവം തന്നെയാണ്. Because അത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസും ചെയ്യുന്നത്. അതും ജനലിൻ്റെ സൈഡൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. പക്ഷെ എത്ര നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്താലും ആ ഒരു എഫേർട്ട് എനിക്ക് ലൈക്കോ വ്യൂസോ ഒന്നും കിട്ടാറില്ല. പക്ഷേ ഞാൻ നിർത്തിയിട്ടൊന്നുമില്ല. എപ്പോഴെങ്കിലും എൻ്റെ വീഡിയോ ഒന്ന് വൈറലാവും, ഞാൻ വിന്നാവും എന്നുള്ളൊരു രീതിയിൽ തന്നെയാണ് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. ഇപ്പം കുറേ നാൾ ഞാൻ കുറച്ചൊരു ബാക്കിലായിരുന്നു, വീഡിയോസൊന്നും ചെയ്യാറില്ല. ഇപ്പം ഞാൻ പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഒരുപാട് ഫ്രണ്ട്സിനെ യൂട്യൂബ് വഴി എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അവരുമായിട്ട് കോണ്ടാക്റ്റ് ഉണ്ട്. യൂട്യൂബ് വാട്സപ്പിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും കുറേ ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ട്രൈപ്പോഡ് കാരണം എൻ്റെ ലൈഫ് എനിക്ക് എന്താ പറയണേന്നറിയില്ല. കരയണം, ചിരിക്കണം, ഭയങ്കര സന്തോഷം. എന്നെ ഞെട്ടിച്ച് കളഞ്ഞു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു ഗിഫ്റ്റ്. എനിവേ അമ്മു ഒരുപാട് നന്ദിയുണ്ട്. അവളാണ് എനിക്ക് ട്രൈപ്പോഡ് വാങ്ങിത്തന്നത് കേട്ടോ. ഒരുപാട് നന്ദിയുണ്ട്. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല കേട്ടോ. പിന്നെ എന്താ പറയുക, എന്താ പറയണ്ടേന്ന് അറിയില്ല എനിക്ക്. ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു അൺബോക്സിങ് വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ആക്കിയിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരുപാട് thanks. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത ഒരുപാടുക്കും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഇനിയുള്ള വീഡിയോകളിൽ ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thanks for watching.
നമ്മൾ ടൈപ്പിൾ തുറക്കാൻ നോക്കാവാ. തുറക്കാം. ആ താഴത് അത് ടൈപ്പിൾ ടൈപ്പ് ബിരിച്ച് എന്നെ പൊമ്മല്ലേ.
അതാണ് നമ്മുടെ ട്രൈപ്പോഡ്.
അതാണ് നമ്മൾ ടൈപ്പ്.
നോക്കട്ടെ, കാണിക്ക്, എല്ലാവർക്കും കാണിച്ചു കൊടുക്ക്. ഹാപ്പിയാണോ?
എത്തി. അതാണ് നമ്മൾ ടൈപ്പിൾ.